മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു. ഗോതമ്പിൻ്റെയും കളയുടെയും ഉപമ കർത്താവ് പറയുമ്പോൾ, മനുഷ്യൻ ഉറങ്ങുമ്പോൾ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ചിട്ട് പോവുകയാണ്. കളയും കതിരും ഒരുമിച്ച് വളരുമ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ വന്ന് ചോദിക്കുകയാണ്, രണ്ടും ഒരുപോലെ വളരുകയാണ്, നമ്മൾ വിത്താണ് വിതച്ചത്, എന്നാൽ കളയും അവിടെയുണ്ട്, കള എങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, ശത്രു ചെയ്തതാണ് ഇത്. ആത്മീക വിഷയങ്ങളിൽ സമ്പന്നരാകാത്ത ചില ആളുകൾ സഭകളിൽ ഭിന്നതയ്ക്ക് കാരണമായി തീരും. ശത്രു അവരെ ആയുധമാക്കുകയാണ്. കുടുംബത്തിൽ ആത്മീകമായ ചൈതന്യത്തിന് പകരം ശത്രു ചില വ്യക്തികളിലൂടെ അകത്ത് പ്രവേശിക്കാൻ ശ്രമിക്കും. കുടുംബത്തിൽ പ്രവേശിച്ച് കുടുംബത്തിൻ്റെ ശാന്തിയും സമാധാനവും ഇല്ലാതാക്കും. ചില സമൂഹങ്ങളിൽ ശത്രു പ്രവർത്തിക്കും. ശത്രുവിന് പ്രവർത്തിക്കുവാൻ ധാരാളം സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതുകൊണ്ട് ഇത് ശത്രു ചെയ്തതാണോ അല്ലയോ എന്ന് നാം ഒന്ന് ആത്മപരിശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ശത്രു ചെയ്യുന്നതാണോ അതോ നാം തന്നെ പിശാചിൻ്റെ കയ്യിൽ പണിയായുധങ്ങളായി ചെയ്യുന്നതാണോ എന്ന് ആത്മാർത്ഥമായി പരിശോധിക്കാം.